ഇതുണ്ടോ, ഇത് പച്ചക്കറി ഇട്ട് നിറച്ച ചേനയാണ്. ഇതൊരു ഇപ്പം ഇതൊരു കുറച്ച് നാളായിട്ടിട്ട് ഇനി ഇതങ്ങ് അവിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതിൻ്റെ നീരെടുക്കും.
എന്താ ഫുള്ള് നിറഞ്ഞു കേട്ടോ.
പുള്ളി നിറഞ്ഞു.
ഇത് അവിയണമെങ്കിൽ ഇനിയും കാലങ്ങൾ വേണം, കാരണം ഇത് ആയിരം ലിറ്ററിൻ്റെ സാധനമാണ്.
ആ അത് നാളുകൾ വേണം.
ഉണ്ടോ?
ഇത് അടച്ചങ്ങ് വയ്ക്കും,
ആ, അവിടെ ഇരുന്നാൽ സെറ്റായിക്കോളും.
അവിടെ നിന്ന് സെറ്റായിക്കോളും. ആദ്യം നമ്മൾ ഇത് ആദ്യം എടുത്തു വെച്ച slurry കേട്ടോ.
ആ ആ
ഇത് ഒറിജിനൽ നീരാണ്. ആരും ഇത് മായം ചേർത്തൊന്നും അല്ലാട്ട് ഒരു രാസവളം ഒന്നും ഇതിനകത്ത് ചേർത്താൽ ഇത് കുറച്ചെടുക്കുക, വെള്ളത്തിലേക്ക് ഒഴിക്കുക. നമ്മൾ നേർപ്പിച്ചത് അത് ഒഴിക്കാൻ പറ്റുള്ളൂ, ഒന്നിച്ചുകൊണ്ടേ ഒഴിക്കരുത്. jaiva slurry.
അതെ.
ഇനി ഇതാണ് പുതിയ സംരംഭം.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അമ്മച്ചിയുടെ നമ്പറാണ് ഇല്ല, നമ്മൾ കൊറിയർ അയച്ചു തരുമല്ലോ അമ്മേ?
കൊറിയർ അയച്ചു കൊടുക്കും.
ആ,
രണ്ടാഴ്ചയായുള്ളൂ നട്ടിട്ട്. ഇതിപ്പോൾ ഞാൻ slurry ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒഴിച്ചു. നട്ട് കഴിഞ്ഞൊരു പേര് പിടിച്ച് തന്നെ ഒഴിച്ചത്. ഇത്രശ്ശം വളർച്ച ചെയ്താലും നല്ല കരുത്തോടെ കയറും തന്നെ.
കാബേജ്.
മറ്റുള്ളവനൊക്കെ ഒഴിച്ച് നോക്കി ഞാൻ ആദ്യം പരീക്ഷിച്ച് നോക്കിയത് എങ്ങനെയുണ്ട് കരുത്തെന്നറിയാം. അപ്പം നല്ല കരുത്താണ്, വിശ്വസിച്ച് വാങ്ങാം, യാതൊരു കളങ്കവും ഇല്ല കേട്ടോ അതിനകത്ത്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ഡെലിവറി ചെയ്ത് തരും അല്ലേ?
ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇന്നത്തെ ഇത്ര ഉള്ളു വീഡിയോ, കൊച്ചു വീഡിയോ ആയിക്കോട്ടെ.
ശരി.